കഥ മരുമകൾ, രചന ഗംഗാശലഭം.
ഞാൻ മീനുവിൻ്റെ കയ്യിലൊരു തട്ട് കൊടുത്തു. അപ്പോഴാണ് അവൾ പൊന്നൂനെ കണ്ടത്. പിന്നെ അവരായി കൂട്ട്. അവളെയും പൊന്നൂനെയും കൂട്ടി അകത്തേക്ക് പോകും മുന്നേ ഞാൻ തിരിഞ്ഞു നോക്കി. മധു ഹരിയേട്ടനെ അകത്തേക്ക് കൂട്ടുന്നുണ്ട്. അത് കണ്ടതും ഞാൻ ചിരിയോടെ വീട്ടിലേക്ക് കയറി. അപ്പോഴേക്കും അച്ഛനും അച്ചമ്മയും ഇറങ്ങി വന്നിരുന്നു. ഞാൻ അവരെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അകത്തേക്ക് നടന്നു. അല്ല, ഓടിയെന്ന് വേണം പറയാൻ. അമ്മയെ കാണാൻ അത്രയും ധൃതിയായിരുന്നു എനിക്ക്. അമ്മയും മാമിയും അടുക്കളയിലാണ്. ഞാൻ പിറകിൽ കൂടി ചെന്ന് കെട്ടിപ്പിടിച്ചപ്പോഴാ ഞങ്ങൾ വന്നത് അമ്മ അറിയുന്നത് തന്നെ. അമ്മയുടെ ചക്കര വന്നോ? ശബ്ദം ഒന്നും കേട്ടില്ല. ബൈക്കിലാ വന്നത്. ഞാൻ ചിരിച്ചു. മോൻ എവിടെ? വെളിയിലുണ്ട്. അച്ഛനും മധുവും ഉണ്ടല്ലോ അവിടെ. നിനക്ക് സന്തോഷമല്ലേ? ഞാൻ തലകുലുക്കി. ചേച്ചി വന്നില്ല. നിന്നോടെങ്ങനെ? നല്ല സ്നേഹമാ. അമ്മയ്ക്ക് അത് കേട്ടാ മതി. അമ്മ എൻ്റെ കവിളിൽ കൈ ചേർത്ത് ചിരിച്ചു. ഞാനും അമ്മയെ കെട്ടിപ്പിടിച്ച് നിന്നു. എത്ര ചേർന്ന് നിന്നിട്ടും മതിയാകാത്തതുപോലെ. പൊന്നൂനെ എല്ലാവർക്കും വലിയ ഇഷ്ടമായി. കുറുമ്പിയല്ലേ അവള്. ആർക്കാ അവളെ ഇഷ്ടമാവാത്തത്? പക്ഷെ അച്ചമ്മയ്ക്ക് പിടിച്ചില്ല. ഇടയ്ക്ക് അച്ചമ്മയുടെ വെറ്റിലച്ചെല്ലം എടുത്തുകൊണ്ട് ഓടിക്കളഞ്ഞു ആശാത്തി. വാല് പിടിച്ച പെണ്ണ് എന്നും പറഞ്ഞ് ആ ഇത്തിരി പോന്ന കൊച്ചിനെ പ്രാകുന്നത് കേട്ടു. അച്ഛന് ഹരിയേട്ടനെ പിടിച്ച മട്ടാണ്. കാര്യമായി സംസാരിക്കുന്നത് കണ്ടു. എന്നോടും അച്ഛൻ ഇന്ന് നല്ല സ്നേഹത്തിലാണ് സംസാരിച്ചതൊക്കെ. അച്ചമ്മയാണേ എന്നെ കണ്ടപ്പോൾ തൊട്ട് ഉപദേശമാണ്, അവിടെ ചെന്ന് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ. ഇതൊക്കെ കല്യാണത്തിന് മുൻപ് ഒരു നൂറ് വട്ടം എന്നോട് പറഞ്ഞതാണ്. പലതും എനിക്കിപ്പോൾ കാണാപാഠമായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഹരിയേട്ടൻ ഇറങ്ങാമെന്ന് പറഞ്ഞെങ്കിലും വൈകിട്ട് ചായ കൂടി കുടിച്ചിട്ട് പോകാമെന്ന് അച്ഛനും അമ്മയും കൂടി സമ്മതിച്ചപ്പോൾ ആള് പകുതി സമ്മതിച്ച മട്ടിലായി. മധുവും ഹരിയേട്ടനും കൂടി സംസാരിച്ചിരിപ്പാണ്. അച്ഛൻ ഉറങ്ങാൻ പോയി. ആര് വന്നാലും പോയാലും വീട്ടിൽ നിൽക്കുവാണെങ്കിൽ ഊണ് കഴിഞ്ഞുള്ള ഉറക്കം അച്ഛന് നിർബന്ധമാണ്. പൊന്നു മീനുവിൻ്റെ കയ്യിലാണ്. അവൾ ആ കുഞ്ഞിനെ താഴെ വയ്ക്കുന്നില്ല. ഞാൻ അമ്മയും കൂട്ടി അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങുന്ന പടിയിൽ ഞങ്ങളിരുന്നു. മുൻപും അതാണ് ഞങ്ങളുടെ സ്ഥിരം സ്ഥലം. കുറച്ചു നേരം ലോകകാര്യവും പറഞ്ഞിരുന്നതും ഹരിയേട്ടൻ വന്നു വിളിച്ചു. അമ്മ വിളിച്ചു. അമ്മയ്ക്ക് വയ്യാന്ന്, നമുക്ക് വീട്ടിൽ പോയാലോ? അയ്യോ, അമ്മയ്ക്കെന്ത് പറ്റി ഹരിയേട്ടാ? രാവിലെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. ഞാൻ ചാടി എഴുന്നേറ്റു. ചേച്ചിക്ക് എന്ത് പറ്റി മോനെ? അമ്മയും ആദിയോട് ചോദിക്കുന്നുണ്ട്. ഏയ്, അങ്ങനെ പേടിക്കാനൊന്നുമില്ല. അമ്മയ്ക്കിടയ്ക്കിടയ്ക്ക് ബി പി കുറഞ്ഞിട്ട് തലചുറ്റൽ വരും. കുറച്ച് കിടന്നാൽ മാറും. എന്തായാലും നമുക്ക് പോയേക്കാം. ഞാൻ തലയാട്ടി. പെട്ടെന്ന് പൊയ്ക്കോന്ന് അമ്മയും പറഞ്ഞു.
ഹരിമോൻ്റെ അമ്മയ്ക്ക് വയ്യെങ്കിൽ പിന്നെ നീ എന്തിനാ ഇന്നിങ്ങോട്ട് വന്നത്? ഇതിപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞായാലും മതിയായിരുന്നല്ലോ. കല്യാണം കഴിച്ചു വിട്ടാൽ പിന്നെ പെൺപിള്ളേർക്ക് അമ്മയെക്കാളും വലുത് അമ്മായി ആയിരിക്കണം. പിന്നെ അതാ പെണ്ണിൻ്റെ വീട്, അവിടെ ഉള്ളവരാ അവക്ക് സ്വന്തക്കാര്. അച്ചമ്മ ഓരോന്നായി പറയാൻ തുടങ്ങി. കൂടെ എൻ്റെ അമ്മയെ കൂർപ്പിച്ചൊരു നോട്ടും. കല്യാണം കഴിഞ്ഞാൽ അമ്മ അമ്മ അല്ലാതാവൂ, അമ്മായി അമ്മായിയായി കാണണമെന്ന് പറഞ്ഞാൽ ഒക്കെ. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ സ്വന്തം വീട് ഉപേക്ഷിക്കണമെന്ന മട്ടിലാ അച്ചമ്മയുടെ സംസാരം. ഹരിയേട്ടനുള്ളോണ്ടാവും മീനുവും മധുവും ഇതൊക്കെ കേട്ട് പല്ല് കടിച്ച് ദേഷ്യം ഒതുക്കി നിൽക്കുന്നുണ്ട്. ഞാനൊന്നും മിണ്ടാതെ അമ്മയെ കെട്ടിപ്പിടിച്ച് കവളിലൊരു ഉമ്മയും കൊടുത്തു. ഹരിയേട്ടൻ്റെ കൂടെ ഇറങ്ങി. ഹരിയേട്ടൻ ബൈക്കെടുക്കുമ്പോൾ പിന്നെയും തിരിഞ്ഞു നോക്കി. എൻ്റെ വീടെനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാകാത്തതുപോലെ. വീട്ടിലെത്തുമ്പോൾ അമ്മ കിടപ്പാണ്. ഞാൻ ആദ്യമേ മുറിയിലേക്ക് ചെന്നു. നിങ്ങൾ പോയേ പിന്നെ കുമാരിക്ക് തലചുറ്റൽ വന്നു. അപ്പം തുടങ്ങിയ കിടപ്പാ, ഒട്ടും വയ്യ. അച്ഛൻ ഹരിയേട്ടനോട് പറയുന്നത് എനിക്ക് കേൾക്കാം. അമ്മേ ഞങ്ങളെ കണ്ട് ഹാ മക്കൾ വന്നോ, ഇപ്പോൾ ഓടിപ്പിടിച്ച് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു എന്നും പറഞ്ഞ് എഴുന്നേറ്റിരുന്നു. അതൊന്നും സാരമില്ലമ്മേ, അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോണോ? ഞാൻ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് അതൊന്നും വേണ്ട, ഇത് ബി പി കുറഞ്ഞതാ, ഇപ്പോൾ മാറും, ഞാൻ ഇത്തിരി കൂടി കിടക്കട്ടെ എന്നും പറഞ്ഞ് അമ്മ പിന്നെയും കിടന്നു. ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്ന് അടുക്കളയിൽ നോക്കുമ്പോഴുണ്ട് പാത്രങ്ങൾ മുഴുവൻ സിങ്കിൽ കിടക്കുന്നു. രാവിലെയും ഉച്ചയ്ക്കും അച്ഛൻ കഴിച്ച പ്ലേറ്റ് ഉൾപ്പെടെയുണ്ട്. അമ്മ കഴിച്ചത് കഴുകി വെച്ചതാണോ അതോ ഇനി കഴിച്ചില്ലേ ആവോ? എന്തു പറയാനാ, തലചുറ്റിൽ വന്നാൽ നിന്നുകൊണ്ട് പാത്രം കഴുകാൻ പറ്റുമോ? അതിപ്പോൾ എനിക്കാണേലും പറ്റില്ല. ഞാൻ പാത്രങ്ങൾ ഓരോന്നായി കഴുകി വെച്ചു. സിങ്കിന് ചുറ്റും വൃത്തിയാക്കി അടുക്കളയും വീടും ഒക്കെ തൂത്തിട്ടു. ഇവിടെ പിന്നെ നേരം വെളുക്കും മുന്നേ തൂക്കണമെന്നൊന്നുമില്ല. എപ്പോഴാണോ നമുക്ക് സൗകര്യം അപ്പോൾ തൂക്കാം, തുടയ്ക്കാം. എൻ്റെ വീട്ടിലാണേൽ വെയിലാകും മുന്നേ തൂത്തില്ലേ അച്ചമ്മ ചൂലിനടിക്കും. പണിയൊക്കെ ഒതുക്കിയപ്പോൾ മണി നാലരയായി. പിന്നെ പാലെടുത്ത് തിളപ്പിച്ചു. വെള്ളം തിളപ്പിച്ച് അതിൽ തേയിലപ്പൊടി ഇട്ടപ്പോൾ അമ്മ എഴുന്നേറ്റ് വന്നു. ഞാൻ ചായ ചേർക്കാം, പഞ്ചസാരയുടെ പാകമൊന്നും മോക്കറിയില്ലല്ലോ. എനിക്കിപ്പോൾ എന്താ, ചെയ്തോട്ടെ, ഞാൻ മാറിക്കൊടുത്തു. പിന്നീട് അമ്മ കിടന്നൊന്നുമില്ല. കുറവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഇപ്പം നല്ല ആശ്വാസം ഉണ്ടെന്ന് മറുപടിയും പറഞ്ഞു. ചായ കൂടി കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഞങ്ങളൊന്ന് പുറത്തു പോകാമെന്ന് ഹരിയേട്ടൻ അമ്മയോട് പറയുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾ പോയി വന്നല്ലേ ഉള്ളൂ, നാളെ പോരെ? അമ്മ പെട്ടെന്ന് ചോദിച്ചു. അതിനിപ്പോൾ എന്താ, രാജേഷും വൈഫും കൂടുണ്ട്. പിന്നെ അമ്മയൊന്നും പറഞ്ഞില്ല. എന്നോട് പെട്ടെന്ന് റെഡിയാകാൻ പറഞ്ഞു. ആദ്യമായിട്ട് ഹരിയേട്ടനൊപ്പം പുറത്തേക്ക് പോന്നു. എനിക്ക് വല്ലാത്തൊരു ഉന്മേഷം തോന്നി. ഞാൻ പെട്ടെന്ന് പോയി റെഡിയായി വന്നു. രാജേഷ് ഏട്ടൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ രാജേഷ് ഏട്ടൻ്റെ ആളിൻ്റെ ഭാര്യ അർച്ചനയും റെഡിയായി നിന്നിരുന്നു. രണ്ട് ബൈക്കുകളിലായി ഞങ്ങൾ യാത്ര തുടങ്ങി നേരെ കോവളത്തേക്ക്. ആദ്യമായി കടൽ കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് എൻ്റെ ഉള്ളു നിറയെ.
കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ തുള്ളുന്ന മനസ്സിൻ്റെ ആനന്ദം ചിരിയായാണ് പുറത്തു വരുന്നത്. ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് മിററിലൂടെ എന്നെ നോക്കി എന്തിനാടോ ചിരിക്കുന്നതെന്ന് ഹരിയേട്ടൻ ചോദിച്ചപ്പോഴാ മനസ്സിലായത് തന്നെ. ഞാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ചിരി ഒതുക്കി ചുറ്റും നോക്കിയിരുന്നു. ദേവു, ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടില്ലേ? ഞാൻ ഇമ്മ വെട്ടാതെ കടലിൽ നോക്കി നിന്നതിനാലാകാം ഹരിയേട്ടൻ ചോദിച്ചു. ഇല്ല. ശംഖുമുഖം പോയിട്ടുണ്ടോ? ഞാൻ അതിനും ഇല്ലെന്ന് തല വെട്ടിച്ചു. കടലിന് ഇത്ര ഭംഗിയുണ്ടായിരുന്നോ? എന്ത് രസമാണ് ഈ കടൽ കാണാൻ. നീല നിറത്തിൽ പരന്നു കിടക്കുന്ന അറ്റമില്ലാത്ത കടൽ കണ്ടെൻ്റെ കണ്ണ് വിടർന്നു വന്നു. സത്യം പറയട്ടെ, ജനിച്ചിട്ട് ഇരുപത് ഇതുപോലൊന്ന് വർഷങ്ങളാകുന്നു. ഇന്ന് വരെ ഞാൻ കടൽ നേരിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? എന്നാൽ അതാണ് സത്യം. വേറെ എവിടെ പോയിട്ടുണ്ട്? വേളി, വർക്കല. കടൽ കണ്ടിട്ടില്ല. എൻ്റെ തല കുനിഞ്ഞു പോയി. അതിനെന്താ, തനിക്കിഷ്ടമാണേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാന്നേ. ഇപ്പൊ വാ, കടലിലിറങ്ങാം. ആളെൻ്റെ കയ്യിൽ കൈ കോർത്തു. ഞാൻ പിറകിലേക്ക് വലിച്ചു കൈ. പേടിയാ? ഞാൻ മിണ്ടാതെ നിന്നതും വന്നെൻ്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. എനിക്ക് ചമ്മല് തോന്നി. ഞാൻ ചുറ്റും നോക്കി. ആരും ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. എന്തിനാ പേടി, ഞാനില്ലേ? പതിഞ്ഞ ആർദ്രമായ സ്വരം എൻ്റെ മനസ്സ് നിറഞ്ഞു. എന്നും ഇത് പറയാൻ ഈ ആളെൻ്റെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ. മോഹിച്ചു പോയി ഞാൻ. ഞങ്ങൾ ഒരുമിച്ച് കടലിലേക്കിറങ്ങി, ഒരുമിച്ച് തിരയിൽ കളിച്ചു, ഒരുമിച്ച് അസ്തമയം കണ്ടു. ഹരിയേട്ടൻ എൻ്റെ കൈവിടാതെ കോർത്തു പിടിച്ചിരുന്നു. ഹരിയേട്ടനോട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന അപരിചിതത്വം മാഞ്ഞുപോയി. രാജേഷേട്ടനും അർച്ചനയും അത് അവരെ മാത്രമായൊരു ലോകത്തായിരുന്നു. കടലിൽ നിന്നും കയറി വന്ന് രാജേഷേട്ടൻ ചോദിച്ചു, നമുക്ക് കഴിച്ചിട്ട് പോയാലോ? സമയം ഏഴ് കഴിഞ്ഞില്ലേ? എന്നാ അങ്ങനെ ചെയ്താലോ? ഹരിയേട്ടൻ എന്നെ നോക്കി. എനിക്ക് പിന്നെ സമ്മതമല്ലാതിരിക്കോ? ഞാൻ ആദ്യമായിട്ടല്ലേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഞാനൊന്ന് അമ്മയെ വിളിച്ച് പറയട്ടെ. ഹരിയേട്ടൻ മൊബൈൽ എടുത്തു അമ്മയെ വിളിച്ചു. ഞാൻ അടുത്ത് നിന്നതുകൊണ്ടാവും അമ്മ പറഞ്ഞതൊക്കെ എനിക്ക് അവ്യക്തമായി കേൾക്കാനാകുന്നുണ്ട്. നീ നേരത്തെ പറയാത്തത് എന്താ ഹരി? ഞാനിവിടെ ചമ്മന്തിയൊക്കെ അരച്ചു വെച്ചു. ഇനി അതൊക്കെ വെറുതെ പോകില്ലേ? ചമ്മന്തി ബാക്കി വന്നാ അമ്മ ഫ്രിഡ്ജ് വെച്ചേര്, ഞാൻ നാളെ കഴിച്ചോളാം. രാജേഷിനോട് ഞാൻ ഓക്കെ പറഞ്ഞതാ അമ്മേ, ഇനി എങ്ങനെ മാറ്റി പറയുന്നേ? ഉം, ഒരുപാട് ഇരുട്ട് മുൻപേ ഇങ്ങ് വന്നേക്കണം, ഒരു പെങ്കച്ചും കൂടി ഉള്ളതാ. അമ്മ നീരസത്തോടെയാണെന്ന് തോന്നുന്നു ഫോൺ കട്ടാക്കിയത്. ഹരിയേട്ടൻ എന്നെ നോക്കി കണ്ണ് ചിമ്മി. ഞാനെല്ലാം കേട്ടെന്ന് മനസ്സിലായി കാണണം. വലിയൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. എനിക്കതിൻ്റെ ഉൾവശം കണ്ടപ്പോഴേ കണ്ണ് മിഴിഞ്ഞു. ഫാമിലിക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നിടത്താണ് ഞങ്ങൾ ഇരുന്നത്. എന്ത് വേണമെന്ന് ഹരിയേട്ടൻ എന്നോട് ചോദിച്ചു. ദോശ മതിയെന്ന് ഞാൻ പറഞ്ഞു. അല്ലാതെ വേറെന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഓർഡർ ചെയ്യട്ടെ, താൻ കഴിക്കുമോ? ഞാൻ തലകുലുക്കി സമ്മതിച്ചു. അവരെന്തൊക്കെയോ ഓർഡർ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ കേട്ടിട്ടും കണ്ടിട്ടുമില്ലാത്ത എന്തൊക്കെയോ വിഭവങ്ങൾ മുന്നിൽ നിരന്നു. ഞാൻ അന്തം വിട്ട് നോക്കിയിരുന്നു.
ഹരിയേട്ടൻ തന്നെ എൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പി. പത്തിരിയും ചിക്കൻ്റെ എന്തോ വിഭവവും. അവരെന്തോ പേര് പറഞ്ഞു, എനിക്ക് മനസ്സിലായതുകൂടിയില്ല. ഞാൻ ആകെ ചിക്കൻ കറിയും ചിക്കൻ പെരട്ടും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. വല്ലപ്പോഴും വീട്ടിൽ ചിക്കൻ വാങ്ങുമ്പോൾ അമ്മയുണ്ടാക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണത്. അമ്മയ്ക്ക് അപാര കൈപുണ്യമാണ്. ഇതും നല്ല ടേസ്റ്റായിരുന്നു. ആസ്വദിച്ച് കഴിച്ചു. പെട്ടെന്ന് വയറ് നിറഞ്ഞു. എല്ലാം കൂടി കണ്ടപ്പോഴേ എൻ്റെ വയറ് പകുതി നിറഞ്ഞിരുന്നു. എടാ ഹരിയെ, നീ കിളിക്കുഞ്ഞിനെയാണോ കല്യാണം കഴിച്ചത്? കൊത്തിപ്പെറുക്കി തിന്നുന്നു. ഇടയ്ക്ക് എപ്പോഴോ രാജേഷേട്ടൻ എന്നെ കളിയാക്കി. കിളിക്കുഞ്ഞ് പതിയെ വളർന്ന് വലുതാവട്ടെ അല്ലേ? ഹരിയേട്ടൻ എൻ്റെ നേർക്ക് മുഖം പൊക്കി ചോദിച്ചതും ഞാൻ ചിരിച്ചു കാണിച്ചു. ഹരിയേട്ടനും രാജേഷേട്ടനും അർച്ചനയും ഒക്കെ നന്നായി കഴിക്കുന്ന കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. സംസാരിച്ചിരുന്ന് അവർ ഓർഡർ ചെയ്തതെല്ലാം കഴിച്ചു തീർത്തു. കമ്പനി ആവാൻ കുറച്ച് സമയമെടുത്തുവെങ്കിലും പിരിയുന്നേരം ഞാനും അർച്ചനയും നല്ല കൂട്ടായി മാറിയിരുന്നു. വീട്ടിലെത്തുമ്പോൾ അമ്മ വായനയാണ്. ഏതോ പുരാണ പുസ്തകമാണ് വായിക്കുന്നത്. വലിയ ഭക്തയാണമ്മ. ഞങ്ങൾ വന്നെന്നറിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ വായന തുടർന്നു. എവിടെയെങ്കിലും പോകുന്നേൽ നേരത്തെ പൊയ്ക്കൂടെ? പാതിരി രാത്രിയായിട്ടാ വരവ്. ഞങ്ങൾ റൂമിലേക്ക് പോകും നേരം അച്ഛൻ പിറുപിറുക്കുന്നത് കേട്ടു. അമ്മയോടാണ്. അമ്മ പക്ഷേ അപ്പോഴും വായന തന്നെ. ഹരിയേട്ടനത് കേട്ടില്ലെന്ന് തോന്നുന്നു. അമ്മ ഇനി പിണങ്ങുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഞാൻ ഡ്രസ്സ് മാറ്റി പുറത്തിറങ്ങിയപ്പോൾ അമ്മ വായന നിർത്തിയിരുന്നു. നിങ്ങൾക്ക് കട്ടൻ വല്ലതും വേണോ? സാധാരണ പോലെ മുഖം കറുപ്പിക്കാതെയാണ് ചോദ്യം. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഹരിയേട്ടനോട് ചോദിച്ചപ്പോൾ ആളും അത് തന്നെ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ കിടക്കട്ടെ, വയ്യ. അതും പറഞ്ഞ് അമ്മ കിടക്കാനായി പോയി. എന്ന് ഞങ്ങളുടെ റൂമിൽ ഫ്ലാസ്കിൽ വെള്ളം കൊണ്ട് വെക്കാറുണ്ട്. ഞാൻ വെള്ളമെടുക്കാനായി അടുക്കളയിലേക്ക് ചെന്നത്. അപ്പോഴതാ സിങ്കിൽ കിടക്കുന്നു എച്ചിൽ പാത്രങ്ങൾ. കുറച്ചേ ഉള്ളൂ, ഒരു മൂന്നാലെണ്ണം. എനിക്കത് കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പായി. ഇവിടെ ഓരോരുത്തർക്കും ഓരോ ജോലി അമ്മ തീരുമാനിച്ചിട്ടുണ്ട്. അതിനി വീട്ടിലുണ്ടെങ്കിൽ അപ്പോൾ ചെയ്യണം, ഇല്ലെങ്കിൽ വന്നിട്ട് ചെയ്യണം. വേറെ ആരും അത് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതണ്ട. ഇവിടെ പാത്രം കഴുകുന്നതും വീട് വൃത്തിയാക്കുന്നതും തേങ്ങാ ചിരകി കറിക്ക് അരയ്ക്കുന്നതുമൊക്കെയാണ് എൻ്റെ പണി. അതിനി എന്തു വന്നാലും അമ്മ ചെയ്യാൻ പോണില്ല. ഞാൻ സിങ്കിൽ കിടന്ന പാത്രങ്ങൾ കഴുകി വെച്ചു. ഇതൊന്നും എനിക്കത്ര പാടുള്ള പണിയല്ല. ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിലും ചെയ്യുന്നതായിരുന്നല്ലോ. റൂമിൽ ചെല്ലുമ്പോൾ ഹരിയേട്ടൻ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നെ കണ്ടതും ലൈറ്റ് അണച്ച് കിടന്നു. കട്ടിലിൻ്റെ മറുഭാഗത്ത് ഞാനും കിടന്നു. കുറേ നേരം എന്തൊക്കെയോ സംസാരിച്ചു. അധികവും ഹരിയേട്ടനാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആള് കോട്ടുവാ ഇടാൻ തുടങ്ങി. ഉറങ്ങിയാലോ? എനിക്ക് നന്നായി ഉറക്കം വരുന്നുണ്ടായിരുന്നു. കണ്ണടച്ചതും ഹരിയേട്ടൻ്റെ പതിഞ്ഞ വിളിയൊച്ച കേട്ടു. ദേവു. ഞാൻ ഹരിയേട്ടന് നേരെ തിരിഞ്ഞു കിടന്നു. ആളിനൊരു പരുങ്ങൽ പോലെ. അത് പിന്നെ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ആളിനെ തന്നെ നോക്കിക്കിടന്നു.
ഞാനേ ഞാനൊരു ഉമ്മ തന്നോട്ടെ? ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു ഹരിയേട്ടൻ. ആളിൻ്റെ വെപ്രാളം കണ്ടെനിക്ക് ചിരി പൊട്ടിയെങ്കിലും ചോദിച്ചതെന്താണെന്ന് മനസ്സിലായതും ഞാൻ ഉമിനീർ വിഴുങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.